വചനം ഇങ്ങനെയാണ്: ദൈവമേ നിലവിളി കേൾക്കണമേ.
Hallelujah.
അങ്ങനല്ലേ?
അതെ.
നിലവിളി,
ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ.
എന്റെ നിലവിളി കേൾക്കണമേ. പലതും നമ്മൾ വിളിക്കുന്നവരാ, പലതും പറയുന്നവരാ, പലതും പ്രാർത്ഥിക്കുന്നവരാ.
Hallelujah. Hallelujah.
ആമേൻ. പല വിധത്തിൽ നമ്മൾ ദൈവത്തോട് ചോദ്യം ചെയ്യുന്നവരാ. എന്നാൽ ആമേൻ ഇവിടെ ഭക്തൻ ആമേൻ പറയുക, ആമേൻ നിലവിളി ഒന്ന് കേൾക്കണം. കാരണം എപ്പോഴാ നിലവിളിച്ചത്?
Hallelujah.
ചില അറ്റത്ത് കൊണ്ടുവന്നപ്പോഴാ.
Hallelujah.
രക്ഷയില്ലാത്ത, ആമേൻ, രക്ഷപ്പെടുവാൻ പറ്റാത്ത ആമേൻ വേദനയുടെ ആഴം കണ്ടപ്പോൾ, അല്ലെങ്കിൽ തടസ്സവാദത്തിന്റെ, നിന്ദയുടെ, കർഷതയുടെ, ശോധനകളുടെ, ഞെരുക്കത്തിന്റെ, ഉഴൽച്ചകളുടെ, അലച്ചിലിന്റെ, കണ്ണുനീരിന്റെ പൂർണ്ണതയിലെത്തി ഭക്തൻ പറയുക, ദൈവമേ ഞാൻ ചില അറ്റത്ത് വന്ന് നിൽക്കുകയാണ്.
Amen. Amen. Hallelujah. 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 Hallelujah.
ആമേൻ, നീ പലതും പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്നാൽ എന്റെ നിലവിളി, ഇപ്പോൾ ഞാൻ നിലവിളിക്കുന്നത് രക്ഷപ്പെടുവാൻ പഴുതില്ലാത്ത അവസ്ഥയിൽ ഞാൻ അറ്റത്ത് വന്ന് നിൽക്കുകയാണ്.
Hallelujah. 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 Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയം എടുക്കട്ടെ.
Hallelujah.
ആമേൻ. അവിടെ ആമേൻ ദാവീദിന്റെ സങ്കീർത്തനമാണ്. ദാവീദിന്റെ മുറവിളിയാ കേൾക്കുന്നത്.
Hallelujah. Hallelujah.
ആമേൻ, രക്ഷപ്പെടുവാൻ പഴുതില്ലാതിരിക്കുമ്പോൾ അറ്റത്ത് ആമേൻ ദൈവം കൊണ്ടുവന്ന വിഷയമുണ്ട്.
Hallelujah.
ശൗൽ ഓടിച്ചിടുമ്പോൾ ഗുഹയിൽ ആമേൻ കടന്നു കയറിയെങ്കിലും ഒരല്പസമയത്തിന്റെ സെക്കൻഡുകൾക്കുള്ളിൽ ആമേൻ താൻ കയറിയ ഉടനെ ദാവീദ് ശൗലിനെ പേടിച്ച് ആമേൻ ഗുഹയിൽ കയറി ഉടനെ ഒരു ചിലന്തി വന്ന വല അവിടെ നെയ്തപ്പോൾ ഇത് പഴയ ഒരു ആമേൻ കണ്ടെറിയ ഒരു ഗുഹയാണെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇതിനകത്ത് ആരും പാർക്കത്തില്ലെന്ന് ആ ചിലന്തി വല കൊണ്ട് ശൗലിനെ ആമേൻ തടഞ്ഞ ദൈവമാണ്. ആ ദൈവത്തെയാണ് ദാവീദ് പാടുന്നത്. കർത്താവേ, നീ അറ്റത്ത് നിന്ന് എന്നെ രക്ഷിച്ച ദൈവം.
Hallelujah. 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 Hallelujah.
ഏതൊക്കെ അറ്റം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്?
Hallelujah.
കടഭാരങ്ങളുടെ അറ്റം, ജപ്തി നടപടിയിൽ കയറി വരുന്ന അറ്റം, സ്തോത്രം, രോഗശക്തിയുടെ അറ്റം, ആമേൻ മഹാവ്യാധി എന്ന് പറഞ്ഞ് ഡോക്ടർമാർ വിധി എഴുതുമ്പോൾ ഈ അറ്റങ്ങളിൽ നിന്നൊക്കെയും നമ്മളെ വിടുവിച്ച ഒരു ദൈവമുണ്ട്.
Hallelujah. Hallelujah. Hallelujah.
ഇതൊന്നും വരാത്തവരല്ല നമ്മൾ. എങ്കിൽ ഒരു കാര്യത്തിനും വിടുതലുണ്ടാകും.
Hallelujah.
എന്നാൽ ദൈവത്തിന് മഹത്വവും ബലവും കൊടുക്കാൻ പറഞ്ഞത് നമ്മുടെ ബലവും മഹത്വവും ഒന്നും ദൈവത്തിന് വേണ്ട. പക്ഷേ എന്നതാ ആ പറഞ്ഞതിന്റെ അർത്ഥം? ആമേൻ, ദൈവത്തിന് ശക്തിയും ബലവും കൊടുപ്പീൻ എന്ന് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം?
യേശുവേ,
ആമേൻ, എന്റെ വിഷയത്തെക്കാൾ വലിപ്പം ദൈവത്തിനുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ, എന്റെ പ്രാർത്ഥന കേൾക്കുന്ന, എനിക്ക് വരുന്ന എതിരികളെ തടയുന്ന, എന്റെ അനുഭവത്തെ ആമേൻ
ഓ
Hallelujah.
ആമേൻ ആമേൻ ശത്രു കൊണ്ടുവരുന്ന വെല്ലുവിളികളെ തടയുവാൻ എന്റെ ദൈവത്തിന് ശക്തിയുണ്ട്.
ഓ യേശുവേ. ഓ ഹല്ലേലൂയ.
ഞാൻ സേവിക്കുന്ന ദൈവം മരണത്തെയും പാതാളത്തെയും ജയിച്ച ദൈവപുത്രനാണെന്നുള്ള ഉറപ്പിലാണ് നിനക്ക് വിടുതൽ.
Hallelujah. Hallelujah.
യേശുവേ
Hallelujah. Hallelujah.
സ്തോത്രം.
സ്തോത്രം. മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 48-49 വായിച്ച പെട്ടെന്ന്. ഹല്ലേലൂയ. മർക്കോസ് 10:48-49. ഹല്ലേലൂയ. യേശുവിന്റെ രക്തം. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തം.
ഓക്കെ.
ഇല്ല. 10:48-49. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചു. ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ.
വായിച്ചേ.
വായിച്ചു.
ആരെങ്കിലും ഒന്നുകൂടെ. 10-ന്റെ 48-49.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നുവെന്ന് അവർ പറഞ്ഞു.
ആമേൻ. അവസാനം കൊണ്ടുവന്ന് നിൽക്കുന്ന ആമേൻ വിഷയമാണ്. ആമേൻ. പലരുടെയും ശാസന, പലരുടെയും എതിര്, ഇവന് വേറെ പണിയില്ല ഇവന്റെ കരച്ചിൽ നിന്ന്, ആമേൻ, ഇവന് വേറെ ആരെയെങ്കിലും വിളിച്ചുകൂടെ എന്ന്, ആമേൻ, ഇവനെ, ആമേൻ, ഇവന്റെ നിലവിളിയെ പലരും ആട്ടിക്കളയുന്നു.
യേശുവേ.
ആമേൻ. ഇവന്റെ ആവശ്യത്തിന്റെ മുൻപില്, ഇവന്റെ അവസ്ഥയുടെ മുമ്പില്, ഇവന്റെ പരാജയ ജീവിതത്തിന്റെ മുമ്പില്, ആമേൻ, ഇവനെ അലട്ടുന്ന അനുഭവത്തിന്റെ മുമ്പില്, ആമേൻ, പലരും ഇവനോട് എതിരിടുമ്പോൾ, ആമേൻ, ഇവൻ വിളിക്കുന്നത് യേശുവിനെയാ.
യേശുവേ. യേശുവേ, സ്തോത്രം, സ്തോത്രം.
ആമേൻ. അപ്പോൾ നീ വിശ്വസിച്ച് വിളിക്കേണ്ടത് ആരെയാ?
യേശുവേ.
ആമേൻ. എതിരിടുന്ന ശക്തിയെ, നിന്നെ പീഡിപ്പിക്കുന്ന ശക്തിയെ, നിന്നെ വേദനിപ്പിക്കുന്ന അനുഭവത്തെ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമില്ലാത്ത നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, ആമേൻ, വെല്ലുവിളികളെ, ആമേൻ, നിന്നെ കൂടെ കൂടെ അസ്വസ്ഥമാക്കുന്ന രോഗശക്തിയെ, ആമേൻ, നിന്നെ എതിരിടുന്ന നിന്ദാ വിഷയത്തെ അല്ല നീ ശ്രദ്ധിക്കേണ്ടത്.
ഓ,
എന്നെ വിടുവിക്കുവാൻ ഇതിന്റെ നടുവിലൊരു യേശുവുണ്ട്.
യേശുവേ.
ആമേൻ. പലരും വിലക്കി. നമ്മളെ വിലക്കും, എന്തിനാ ഇത്ര ഒച്ച?
യേശുവേ.
നിങ്ങൾക്ക് ഓണം ആഘോഷിച്ചുകൂടെ? ഞങ്ങളൊക്കെ കണ്ടോ സന്തോഷിക്കുന്നത്?
യേശുവേ.
അപ്പോൾ ലോകത്തിന്റെ സന്തോഷം താൽക്കാലികമാ.
യേശുവേ.
ലോകം ചിലത് സമ്മാനിച്ചാൽ അത് താൽക്കാലികമാ. പൂർണ്ണമായ സന്തോഷം ലോകത്തിന് തരാൻ പറ്റത്തില്ല.
Hallelujah.
ലൗകികമായ ആനന്ദങ്ങൾക്ക് പൂർണ്ണതയില്ല.
Hallelujah.
അത് സ്ഥിരതയില്ലാത്തതാണ്.
Hallelujah.
ആമേൻ. അത് വെള്ളത്തിന്റെ കുമിള പോലെ പൊട്ടിപ്പോകുന്നതാണ്.
Hallelujah.
അതിന് ശുഭതയില്ല, ശുഭയാത്രയില്ല.
യേശുവേ, സ്തോത്രം.
അതിന് സ്ഥിരതയില്ല, ദീർഘവുമല്ല. സ്തോത്രം. എന്നാൽ ദൈവം ഒരുവന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയ ഒരു മനുഷ്യനും അത് തട്ടിക്കളയുവാൻ സാധ്യമല്ല.
Hallelujah.
യേശുവേ, സ്തോത്രം.
കുരുടൻ അധികമായി ഉച്ചത്തിൽ നിലവിളിച്ചു.
Hallelujah.
വായിച്ചാ വാക്യം ഒന്നൂടെ, യേശുവിന്റെ നാമം.
അപ്പോൾ യേശു നിന്നു, അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു.
ഒന്നൂടെ.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു.
അവൻ പലരുടെ വാക്ക് കേട്ടിരുന്നെങ്കിൽ നീ ഒരിടത്തും എത്തത്തില്ല, അല്ലേ?
Hallelujah.
അങ്ങനെ ചെയ്താ മതി, ഇങ്ങനെ ചെയ്താ മതി, ആ വിധത്തിൽ പോയാ മതി. ചില ഡോക്ടർമാർ പലതും ഉപദേശിക്കും, Counselling നടത്തും.
Hallelujah. Hallelujah. Hallelujah.
എന്നാൽ നിന്നിലെ ഈ വേദനയുടെ, ഈ പാളിച്ചയുടെ, ഈ ശൂന്യതയുടെ, ഈ ഗതികേടുകളുടെ, ആമേ, ഈ പ്രശ്നങ്ങളുടെ, ഈ അലട്ടലിന്റെ, ആമേ, ഹല്ലേലൂയ, ആമേ, വിഷയം എന്താണ്?
Hallelujah.
ആമേ, കർത്താവ് പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരാം.
Hallelujah.
അത് ലോകത്തിനോ ഡോക്ടർമാർക്കോ മറ്റു വ്യക്തികൾക്കോ തരുവാൻ സാധ്യമല്ല.
Hallelujah.
അതുകൊണ്ട് പലരും പറയുന്നത് നീ കേൾക്കാതെ ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കണം.
Hallelujah. Hallelujah.
ആമേൻ, ആമേൻ. യേശുവിന്റെ വാക്കിന് നീ ചെവി കൊടുത്താൽ നിന്റെ അസ്വസ്ഥത പൂർണ്ണമായിരിക്കും, നിന്റെ രോഗശാന്തി പൂർണ്ണമായി വിടുതൽ നിനക്ക് കിട്ടുവാൻ സാധിക്കും.
Hallelujah. Hallelujah.
ആമേൻ. ഡോക്ടർമാർ തന്ന അല്പകാലം, അല്പസമയം മരുന്നെടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെയും ആ മരുന്ന് പിന്നെയും നമ്മൾ ചെന്ന് മേടിക്കണം. എന്നാൽ ദൈവം തരുന്നത് പൂർണ്ണതയാണ്. ജാതികൾ പറയുവേ, ആമേൻ, ഞങ്ങൾ അവിടെ പോയി ഡോക്ടറെ കണ്ടിട്ടാ, ഇവിടെ പോയി നേഴ്സിനെ കണ്ടിട്ടാ, ഇന്ന ഇഞ്ചക്ഷൻ എടുത്തിട്ടാ, ഇന്ന കൗൺസിലിംഗ് നടത്തിയിട്ടാ എന്ന് ചിലര് പറയണം. വിശ്വാസികളുടെ ശക്തിയാ.
Hallelujah.
എന്നാൽ നമുക്കൊരു ഉറപ്പുണ്ട് എന്ന്, ആമേൻ, നമ്മളെ സൃഷ്ടിച്ച സർവശക്തിയുള്ള ദൈവം കാൽവറിയിൽ ശത്രുവിന്റെ തലയെ തകർത്തവനാണ്.
ഓ
ശത്രു വരുന്നത് മനുഷ്യനെ പീഡിപ്പിക്കാനാണ്, അവനെ രോഗിയാക്കാനാണ്, അവനെ തളർത്തുവാനാണ്, അവനെ കെട്ടിയിടുവാനാണ്, അവനെ മുടിച്ചു കളയുവാനാണ്, അവനെ ഭൂതലത്തിന് ഇല്ലായ്മ ചെയ്യുവാനാണ്, അവന്റെ ആത്മാവിനെ നിത്യതയിൽ തടുക്കുവാനാണ്.
യേശുവേ. ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിന്റെ കരം, ആമേൻ, യേശുവിന്റെ ആത്മാവ് യേശുവിനെ വിളിച്ചപേക്ഷിച്ച് നിന്റെ ഉള്ളത്തിൽ വന്നാൽ നിത്യമായ സമാധാനം കൊണ്ട്
ഹല്ലേലൂയ. സ്തോത്രം.
അവൻ നിന്നെ നിന്റെ കുടുംബത്തെ പരിശീലമായി പരിപാലിക്കും. ഈ കുരുടന് എവിടെ നിന്ന് കിട്ടി ഈ അറിവ്?
Hallelujah.
എന്ന് ചോദിക്കട്ടെ, അവനൊക്കെ പൂർണ്ണ കണ്ണ് അടഞ്ഞിരിക്കുകയല്ലേ? അവൻ ജനനത്താൽ ഇങ്ങനെ തന്നെയല്ലേ? അപ്പോൾ യേശു വിടുവിക്കുമെന്നുള്ള അവന്റെ അറിവ് എവിടെന്നാ?
ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, ലോകത്തിന്റെ ദൃഷ്ടിയിൽ കണ്ണോടിച്ചുകൊണ്ട് കണ്ണു തുറന്നിരിക്കുന്ന ജനത്തിന് ലഭിക്കാത്ത ഒരു ജ്ഞാനം ആമേൻ ദൈവത്തിന്റെ ദൃഷ്ടിയാൽ അവന്റെ ഉള്ളിൽ വെളിപ്പെടുകയാണ്.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആമേൻ.
Amen, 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 amen.
ആമേൻ. കണ്ണു തെളിഞ്ഞിരിക്കുന്ന ലോകജനത്തിന് ലോകത്തിന്റെ ലൗകികവും പാരമ്പര്യവും കൂട്ടുകെട്ടുകളും പ്രതാപങ്ങളും ആമേൻ ബന്ധുബലങ്ങളും സാമ്പത്തിക വിഷയങ്ങളും ഉയർച്ചകളും നന്മകളും സൗന്ദര്യങ്ങളും ലൗകിക വിഷയങ്ങളും എല്ലാം കൂടിക്കലർന്ന നോട്ടത്തിലേക്ക് ലോകത്തിന്റെ ജാതി പോകുമ്പോൾ, ലോകക്കാർ അതിൽ ശ്രദ്ധ വയ്ക്കുമ്പോൾ
Hallelujah. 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 Hallelujah.
യേശുവേ.
ഒന്നും അറിയുവാൻ വയ്യാത്ത, ഒന്നും കണ്ട് രസിക്കുവാൻ വയ്യാത്ത, ഒന്നും കണ്ടിട്ട് അതിലേക്ക് ചെന്ന് ആമേ കൂട്ടുകെട്ടാതെ, ഒന്നിലും ആശ്രയിക്കാതെ, ആമേ ഒരനുഭവത്തിന്റെയും തൃപ്തി കാണാതെ, ഒരനുഭവത്തിലും തൃപ്തിയിലേക്ക് നടത്താതെ
Hallelujah. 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 Amen. Hallelujah. Hallelujah.
യേശുവേ.
കണ്ണടഞ്ഞിരിക്കുന്ന ആമേ ഈ കുരുടന് ആമേൻ ഹല്ലേലൂയ
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
തന്റെ പൂർണ്ണ ഹൃദയം ദൈവത്തിലേക്ക് സമർപ്പിക്കുവാൻ,
Hallelujah.
യേശു.
Hallelujah.
ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഏകാഗ്രപ്പെടുവാൻ തനിക്കിടയായതുകൊണ്ട് ആമേൻ അവന്റെ നിലവിളിയുടെ
Hallelujah. Hallelujah.
യേശുവേ.
മുമ്പിൽ യേശു നിന്നു.
Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ. പകലിൽ ചിന്തിക്ക, ലോകക്കാർക്ക് പെട്ടെന്ന് ദൈവം പ്രവർത്തിക്കാത്ത എന്തുകൊണ്ടാ? ആമേൻ. യേശുവിനെ എത്രത്തോളം വിശ്വാസം വിളിച്ചാലും അടുത്ത് വരാത്ത എന്തുകൊണ്ടാ? കുറച്ച് ലൗകികം, കുറച്ച് ബന്ധുബലം, കുറച്ച് സാമ്പത്തികം, കുറച്ച് ആമേൻ ഹല്ലേലൂയ പലവിധം പലര് പറഞ്ഞ കേട്ട് കേൾവി, പലതിലേക്കുള്ള ആഗ്രഹങ്ങള്, അത്യാഗ്രഹങ്ങള്, ദുരാഗ്രഹങ്ങള്, ലൗകിക വിഷയങ്ങളൊക്കെ ലോകക്കണ്ണിൽ ആമേ ലോകത്തിലേക്കുള്ള ദൃഷ്ടിയിൽ ഇവരുടെ ഉള്ളിൽ പതിക്കുന്നത് കൊണ്ട് ആമേ ഹല്ലേലൂയ പലപ്പോഴും ആശിച്ചതുപോലുള്ള ആഗ്രഹങ്ങൾ തടയപ്പെടുകയാ.
യേശുവേ.
എന്നാൽ Hallelujah ദൈവം പറയുക, ആമേൻ അവൻ
Hallelujah.
യേശു.
ലോകത്തിന്റെ ദൃഷ്ടിമയത്തിലേക്ക്, ലോകക്കാരിലേക്ക്, ലോകത്തിന്റെ ബന്ധുവിലേക്ക്, ആമേൻ അവനെ ചുറ്റി വളയുന്ന എതിരുകളിലേക്ക്, ആമേൻ അവൻ
Hallelujah.
യേശുവേ.
ആശങ്കപ്പെടുന്ന വിഷയങ്ങളിലേക്ക് അവന്റെ ഹൃദയത്തെ ചായിക്കുവാൻ പറ്റാതെ
Hallelujah.
ആമേൻ.
അവന്റെ ദൃഷ്ടി അടഞ്ഞിരിക്കുന്നുണ്ട്.
Hallelujah.
അതേ ഞാൻ അവന്റെ നിലവിളിയുടെ മുൻപിൽ നിൽക്കും. സ്തോത്രം.
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
Hallelujah.
ഇന്ന് പകലിൽ ഓർക്ക് ആ യേശു അവിടെ നിന്നു.
Hallelujah. Hallelujah.
യേശുവിനെ നിർത്താൻ പറ്റിയ നിലവിളി സകല വിധത്തിലും അവന്റെ ഹൃദയം യേശുവിന് വേണ്ടി തുറക്കുന്ന ഒരു ആമേ പൂർണ്ണത യേശുവിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ആമേൻ അവന്റെ ആമേൻ വിശ്വാസം.
യേശുവേ.
അടുത്തത്,
Hallelujah.
അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു.
ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു.
ആ.
കുരുടനെ വിളിച്ചു.
ആ.
അവൻ തന്റെ പുതപ്പിട്ടുകളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിന്റെ അടുക്കൽ വന്നു.
ആ. ആ.
യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, പ്രഭു, നീ എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കൂടുതൽ കുരുടൻ അവനോട് പറഞ്ഞു.
ആ. ആ.
യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആമേൻ. വിശ്വാസത്തിൽ രക്ഷ വെളിപ്പെടണമെങ്കിൽ ആമേൻ, അവൻ അന്ന് വരെ പുതച്ചിരുന്നവന്റെ ആശ്രയമായ പുതപ്പ്, ആമേൻ, അവൻ എന്തൊക്കെ കൈമുതലായി കയ്യിൽ പിടിച്ചിട്ടുണ്ടോ?
Hallelujah. Hallelujah. Amen. Hallelujah. Amen. Hallelujah.
എന്തെല്ലാം ആശ വെച്ച് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടോ? ആമേൻ.
Hallelujah. Amen. Amen.
എന്തെല്ലാം ആഗ്രഹത്തിന്റെ ആമേൻ അവന്റെ ഹൃദയത്തിൽ താല്പര്യം കാണിച്ചിട്ടുണ്ടോ?
Hallelujah.
ഏതെല്ലാം അനുഭവത്തെ അവൻ പിടിച്ചു വെച്ചിട്ടുണ്ടോ?
Hallelujah. Hallelujah.
ആമേൻ. എന്തെല്ലാം അളവ് പ്രാപിക്കണമെന്ന് അവൻ തീരുമാനിച്ചിട്ടുണ്ടോ?
Hallelujah.
യേശുവിന്റെ വിളിയുടെ മുൻപില് ആമേൻ അത് വിട്ടുകളഞ്ഞത്.
Hallelujah. Hallelujah.
സ്തോത്രം, സ്തോത്രം,
ഇന്ന് പകൽക്കാലം നിന്നെ അവൻ വിളിക്കുക.
Hallelujah.
അവൻ വിശുദ്ധ വിളിയാൽ സൃഷ്ടിതാവായ ദൈവത്തിൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
Hallelujah. Hallelujah.
പലവിധ അലട്ടലുകളും പലവിധ വേദനകളും പലവിധ ആമേൻ ആവശ്യങ്ങളുടെ ആമേൻ ആഗ്രഹങ്ങളും നിന്റെ ഉള്ളിൽ വെളിപ്പെടുമ്പോൾ ദൈവം പറയുക, നീ എന്റെ വിളിക്കൊത്ത് എഴുന്നേറ്റ് വരുവാൻ തയ്യാറുണ്ടോ?
യേശുവേ, ആമേൻ. യേശുവേ,
Hallelujah.
ആമേൻ.
Hallelujah.
നിനക്ക് പലവിധ ആവശ്യം നടപ്പുണ്ട്, അല്ലെങ്കിൽ കിടപ്പുണ്ട്, നിനക്ക് പല ആഗ്രഹമുണ്ട്.
Hallelujah.
എന്നാൽ ഇപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം?
യേശുവേ, സ്തോത്രം, സ്തോത്രം.
Hallelujah. Hallelujah.
ആമേൻ. ആ കണ്ണ് കാണാത്ത കുരുടൻ പറയുക, പ്രഭു നീ എനിക്ക് കാഴ്ച കിട്ടണം.
Amen.
പകൽ ദൈവത്തെ തിരിച്ചറിയുക, യേശു ആരെന്ന് തിരിച്ചറിയുക, നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവ് ആരെന്ന് തിരിച്ചറിയുക, കാൽവറിയിൽ അവൻ തകർന്നത് എന്തെന്ന് എന്തിനെന്ന് തിരിച്ചറിയുവാൻ, അവൻ
യേശുവേ, യേശുവേ,
Hallelujah.
അവസാനത്തുള്ളി ചോരവരെ ഊറ്റി ആമേൻ ഹല്ലേലൂയ അവൻ കാൽവറിയിൽ പിടഞ്ഞത് എന്തിനെന്നറിയുവാൻ, അവനെ
സ്തോത്രം. യേശുവേ,
Hallelujah.
പൂർണ്ണമായി അനുസരിക്കുവാൻ നീ തയ്യാറായാൽ
യേശുവേ,
Hallelujah. Hallelujah. Hallelujah.
Glory. ഇതുവരെ നീ കയ്യെത്തിയെടുക്കാത്ത, ഇതുവരെ നിന്റെ കയ്യിൽ വരാത്ത,
Hallelujah.
യേശുവേ,
ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്ത, ഇതുവരെ നീ വിടുതൽ പ്രാപിച്ചിട്ടില്ലാത്ത,
Hallelujah. Hallelujah.
യേശുവേ,
ഇതുവരെ ആമേൻ നിനക്ക് ചുവട് വയ്ക്കുവാൻ പറ്റാത്ത,
Hallelujah. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
ഇതുവരെ ആമേൻ നിന്റെ ആഗ്രഹങ്ങൾക്കൊത്ത് വഴി തുറക്കാത്ത ചില അനുഭവങ്ങളിലേക്ക് അവൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
സ്തോത്രം.
കർത്താവിന് സ്തുതി.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
പകലിൽ ആമേൻ കർത്താവേ, ആമേൻ, നിന്നെ ഒന്നറിയുമോ പ്രഭു, നീ എനിക്ക് കാഴ്ച ലഭിക്കണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാഴ്ച കിട്ടിയാൽ ആദ്യം കാണേണ്ടത് യേശുവിനെ അല്ലേ?
സ്തുതി, സ്തുതി, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
നിനക്കൊരു വിടുതൽ വന്നാൽ യേശുവിനെ അല്ലേ നീ ശ്രദ്ധിക്കേണ്ടത്?
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
ആമേൻ. നിന്റെ ആഗ്രഹത്തിന്റെ മറുപടി യേശുവല്ലേ?
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ സകലവും തരും.
ഹല്ലേലൂയ.
ഇഹലോകത്തിലെ വിഷയത്തിന് മാത്രമല്ല, അവനെ അറിഞ്ഞ് അവനെ അനുഗമിക്കുവാൻ, അവനെ വിശ്വസിച്ച് അവന്റെ വാക്ക് കേൾക്കുവാൻ.
Hallelujah, hallelujah. Hallelujah, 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 hallelujah.
കർത്താവ്, ഞാൻ നിന്റെ വാക്കിനെ ഇനി മുതൽ ശ്രദ്ധിക്കും.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ഞാൻ നിലവിളിക്കുന്ന നിന്നോട് അടുക്കുവാനുള്ള നിലവിളിയായി തീരും.
ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah.
കാരണം മറ്റൊരുത്തർക്കും ലഭിക്കാത്തൊരു വിടുതൽ എന്റെ ജീവിതത്തിൽ നീ തന്നതുകൊണ്ട്
Hallelujah. Hallelujah,
സ്തോത്രം.
ആമേൻ, ഞാൻ മറ്റാരുടെയും പലരുടെ വാക്കോ ശാസനയോ ഞാൻ ശ്രദ്ധിക്കത്തില്ല.
hallelujah. Hallelujah. Hallelujah.
നിന്റെ വാക്കിനൊത്ത് ഞാൻ ചുവട് വയ്ക്കും കർത്താവേ.
Hallelujah.
അങ്ങനെയുള്ള ഒരു ഉറപ്പുണ്ടോ?
Hallelujah,
ഈ 61-ാം
സ്തോത്രം.
hallelujah.
സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
Hallelujah.
സ്തോത്രം.
Hallelujah.
Hallelujah. 61-ാം സങ്കീർത്തനം.
നീ എനിക്കൊരു സങ്കേതവും ശത്രുവിന്റെ നേരെ ഉറപ്പുള്ള ഗോപുരവുമായിരിക്കുന്നുവല്ലോ.
ആമേൻ. നീ എനിക്ക് ഉറപ്പാണ് കർത്താവേ.
Hallelujah. Hallelujah.
ഉറയ്ക്കാത്തവരായി ചഞ്ചലിച്ചു പോകുന്നത്.
Hallelujah.
അവിടെ ഇവിടെയൊക്കെ രക്ഷ കിട്ടും, അതും ഇതൊക്കെ ചെയ്താൽ ശരിയാവും എന്നുള്ള ചിന്തയിൽ അവിടെ ഇവിടെയൊക്കെ ഓടും.
Hallelujah.
സ്തോത്രം. അത് ഉറപ്പില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാരണം അവരുടെ ഉള്ളിൽ ക്രിസ്തു ഇല്ല.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
കാര്യം സാധിക്കാൻ ചിലർ വരും, വിശ്വാസം ഉണ്ടെന്ന് പറയും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
കാര്യം സാധിക്കുന്നവനെ ദൈവത്തിന് അറിഞ്ഞുകൂടെ?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ, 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 ആമേൻ.
ആമേൻ. ചെറിയ കാര്യം സാധിച്ചേച്ച് ആമേൻ വലിയ വിഷയം വരുമ്പോ ഹല്ലേലൂയ നീ അയ്യം വിളിച്ചു പോകും.
ഹല്ലേലൂയ.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്ക്, അവൻ നിന്നെ ഉറപ്പിക്കും.
Hallelujah. Hallelujah.
സൃഷ്ടിതാവായ ദൈവം, സത്യ ഏക ദൈവം യേശുവാണ്.
Hallelujah.
അത് നീ മനസ്സിലാക്കി എടുക്കുക.
Hallelujah. Hallelujah, hallelujah.
നീ ഉപായവും സൂത്രവും കൗശലവും കൊണ്ട് ദൈവസന്നിധി നിൽക്കാതെ അടുത്തു വാ.
Hallelujah.
ആമേൻ.
Hallelujah.
Hallelujah. അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
Hallelujah.
സ്തോത്രം.
Hallelujah.
ആ
ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും.
ആ
നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും.
ആ
ദൈവമേ, നീ എന്റെ നേർച്ചകളെ കേട്ട് നിന്റെ നാമത്തെ ഭയപ്പെടുന്നവരുടെ അവകാശം എനിക്ക് തന്നുമിരിക്കുന്നു.
ആ
നീ രാജാവിന്റെ ആയുസ്സിനെ ദീർഘമാക്കും. അവന്റെ സംവത്സരങ്ങൾ തലമുറ തലമുറകളോളം ഇരിക്കും.
ആ
അവൻ എന്നേക്കും ദൈവസന്നിധിയിൽ വസിക്കും. അവനെ പരിപാലിക്കേണ്ടതിന് ദയയും വിശ്വസ്തതയും കൽപ്പിക്കണമേ.
ആ.
അങ്ങനെ ഞാൻ തിരുനാമത്തെ എന്നേക്കും കീർത്തിക്കുകയും എന്റെ നേർച്ചകളെ നാൾതോറും കഴിക്കുകയും ചെയ്യും.
അവിടെ രണ്ട് പ്രാവശ്യം എന്റെ നേർച്ചകൾ.
അപ്പോ ദൈവത്തിന് പ്രത്യുപകാരമായിട്ട് നമ്മുടെ പണവും പൊന്നും ഒന്നും വേണ്ട.
ഹല്ലേലൂയ.
വേണോ? വേണ്ട. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞിരിക്കുന്നത്, അവൻ നീ നിന്നെ തന്നെ പുരോഹിതന് കാണിക്കാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിന്നെ കാണിക്കണ്ടായതല്ല.
ഹല്ലേലൂയ.
ആണോ? അല്ല. അവൻ പള്ളി കൊണ്ട കൊടുക്കാനോ? അല്ല. സമസൃഷ്ടങ്ങൾ അവേ എളിയ ജനത്തെ, അവേ ഭക്തന്മാരെ നീ മാനിക്ക്, അവരുടെ ഹൃദയത്തെ നീ തണുപ്പിക്ക്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർ നിന്റെ നാമത്തെ പ്രതി ചുമക്കുമ്പോൾ, ആമേൻ, നിനക്ക് വേണ്ടി അവർ പക്ഷപാതം ചെയ്യുമ്പോൾ, ആമേൻ, നിനക്ക് വേണ്ടി നീ നശിച്ചു പോകാതിരിപ്പാൻ, വഴിയിൽ വെച്ച് നീ വീണു പോകാതിരിപ്പാൻ,
ഹല്ലേലൂയ. ഹല്ലേലൂയ. Hallelujah. Hallelujah.
യേശുവേ,
നിന്റെ ജീവിതം തകർന്നു പോകാതിരിപ്പാൻ, ആമേൻ, അവർ ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞ് കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് യാചന ചെയ്യുമ്പോൾ എളിയ
Hallelujah. Hallelujah.
യേശുവേ,
Hallelujah.
ജനത്തെ നിലവിളിക്കുന്നവരെ ശ്രദ്ധിക്കണമേ, കണ്ണു കാണാൻ വയ്യാത്തവരെ ശ്രദ്ധിക്കണമേ,
ആമേൻ, ആമേൻ.
Hallelujah.
ആമേ, അറ്റങ്ങളിൽ കിടക്കുന്നവരെ രക്ഷിക്കണമേ, ആമേ, അധോഗതി പ്രാപിച്ചവരെ, ആമേ, കഷ്ടപ്പെടുന്നവരെ, അയ്യം വിളിക്കുന്നവരെ, നിന്ദ കേട്ടവരെ, കടഭാരമുള്ളവരെ, ബന്ധങ്ങളകന്നവരെ കർത്താവേ രക്ഷിക്കണമേ.
യേശുവേ, യേശു, യേശു, ആമേൻ.
അവർ ഏകാകികളാണ്, അവർ
യേശുവേ,
Hallelujah.
അനാഥത്വത്തിലേക്ക് പോകുന്നു, അവർ ഗതിയില്ലാതെ പോകുന്നു എന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ജനത്തെ നീ ശ്രദ്ധിച്ചാൽ,
Hallelujah.
യേശു.
Hallelujah.
ആമേ, നീ നേർന്നു കർത്താവേ, ഞാൻ ഇന്നതുപോലെ ദൈവസനെ നിവർത്തിച്ചു കൊള്ളാം എന്ന് നീ നേർന്നാൽ നീ ഡോക്ടർമാർക്കൊന്നും കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല.
Hallelujah. Hallelujah. Hallelujah.
നീ കേസിനായി പോയി കാശ് കളയേണ്ട കാര്യമില്ല.
Hallelujah.
നീ വ്യവഹാരത്തിന് ചെന്നാൽ, കേസിൽ ചെന്നാൽ കോടതിയിൽ കയറേണ്ട കാര്യമില്ലെന്ന്.
Hallelujah.
കാരണം അർഹതയുള്ളോടത്ത് നിന്റെ നന്മക്ക് ആമേൻ കൊണ്ടുപോകും.
Hallelujah. Hallelujah. Hallelujah.
അർഹതയുള്ളോടത്ത് ആമേൻ ദൈവത്തെ നീ മാനിച്ചാൽ ദൈവം നിന്നെ മാനിക്കുക തന്നെ ചെയ്യും.
Hallelujah. Hallelujah.
ഇന്ന് പകല് ആമേൻ എന്റെ കർത്താവിന്റെ കരം എനിക്ക് അനുകൂലമാണ്.
Hallelujah. Hallelujah.
എന്റെ കർത്താവിൽ വിശ്വസിച്ചാൽ അതേ മഹാപ്രതിഫലമുള്ളവന്റെ ധൈര്യം എനിക്ക് തന്ന് എന്നെ ഉറപ്പിക്കും.
Hallelujah. Amen. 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 Amen.
എനിക്ക് കാഴ്ച പ്രാപിക്കണം, എന്റെ യേശുവിനെ എനിക്കറിയണം, അവൻ എന്നെ വീണ്ടും ചേർക്കുവാൻ വരുമെന്ന് പറഞ്ഞ കർത്താവ്.
Amen. Hallelujah. Hallelujah.